വയനാട്ടിൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഗ്രാമം. വയനാട്ടിൽ ഇപ്പോൾ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം, അതാണ് നമ്മുടെ nellarachal. അവിടുത്തെ കാഴ്ചകളും പിന്നെ ഒരു ശ്രദ്ധ തെറ്റിയാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത ഭയപ്പെടുത്തുന്നതും ഭംഗിയുള്ളതുമായ വേറെ ഒരു സ്ഥലവും നമുക്ക് കാണാനുണ്ട്. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
Thamarassery ചുരത്തിലെ ഒമ്പതാം വളവിലെ വ്യൂ പോയിന്റാണിത്. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടെ മുൻപോട്ട് വരുമ്പോഴേക്കും ഈ ഒരു കവാടം കടന്നാൽ നമ്മൾ വയനാട്ടിലെത്തി. അങ്ങനെ ചുരം കയറി കൽപ്പറ്റയും പിന്നെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും നമ്മൾ അമ്പലവയലിലേക്ക് ബസ് കയറിയിട്ടേ നമ്മളിപ്പോൾ ഇതാ അമ്പലവയലിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ കൽപ്പറ്റയിൽ നിന്നും മേപ്പാടിയിൽ പോയിട്ടേ മേപ്പാടിയിൽ നിന്നും അമ്പലവയലിലേക്ക് വരുന്ന ബസ്സിനകത്ത് കയറിയാലും നമുക്ക് നെല്ലറച്ചാലിൽ ഇറങ്ങാൻ പറ്റും. ഇവിടെ നിന്നും നമുക്ക് ഇവിടെ തൊട്ടടുത്തുള്ള വേറൊരു സ്ഥലവും കൂടെ കാണാനുണ്ട്. കുറച്ച് ഭയപ്പെടുത്തുന്ന കാഴ്ചകളാണെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു വ്യൂ പോയിന്റ് നമുക്ക് കാണാനുണ്ട്. അങ്ങനെ നമ്മൾ ambalayal ബസ് സ്റ്റാൻഡിലെത്തി. സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഈ ഒരു അമ്പലവയലിലേക്ക് ഒരുപാട് ബസ്സുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾക്ക് ഇവിടെ എത്താൻ പറ്റും. ഈ ഒരു അമ്പലവയലിൽ നിന്നുമാണ് നമുക്ക് നെല്ലറച്ചാലിലേക്കുള്ള ബസ്സുകൾ കിട്ടുക. അതായത് ഈ കാണുന്ന ബസ് കണ്ടോ, തറയിൽ ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. അമ്പലവയലിൽ നിന്നും മേപ്പാടിയിലേക്ക് പോകുന്ന ബസ്സിനകത്ത് കയറിയാലാണ് നമുക്ക് നെല്ലറച്ചാലിൽ ഇറങ്ങാൻ പറ്റുക. ഇവിടെ നിന്നും അരമണിക്കൂർ ഗ്യാപ്പിലെ ബസ്സുകൾ പോകുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏതൊരു സമയത്ത് വന്നാലും നെല്ലറച്ചാലിലേക്കും അതേപോലെ തന്നെ എടയ്ക്കൽ കേവിലേക്കും ഒക്കെ നമുക്ക് പോകാൻ പറ്റും. വയനാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒന്നുമല്ല nellarachal. പക്ഷേ ഇപ്പം വയനാട്ടിൽ വരുന്ന ഒരുവിധം എല്ലാ ആളുകളും പോകാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു nellarachal view point കാണാൻ വേണ്ടിയിട്ടാണ്. നല്ല മഴ പെയ്യുന്ന സമയത്തെ ഒരുവിധം എല്ലാ സ്ഥലങ്ങൾ കാണാനും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അതേപോലെ തന്നെയാണ് നമ്മളിപ്പം പോകുന്ന സ്ഥലവും. നല്ല മഴ പെയ്യുന്ന സമയത്തെ പച്ച പുതച്ച് കിടക്കുന്ന കുന്നുകളും അതേപോലെ തന്നെ റിസർവയറിൻ്റെ കാഴ്ചകളും ഒക്കെയാണ് നമുക്ക് കാണാനുള്ളത്. നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഭംഗിയുള്ള ഒരുപാട് കാഴ്ചകൾ നിറച്ചു വച്ചിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ Wayanad. കണ്ടാലും കണ്ടാലും തീരാത്ത അത്രയ്ക്കും കാഴ്ചകൾ വയനാട്ടിലുണ്ട്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു നെല്ലറച്ചാലിലേക്കൊന്നും ഞാനിതുവരെ പോയിട്ടില്ല. നിങ്ങളെ ഈ ഒരു നെല്ലറച്ചാലിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
നിങ്ങൾ സ്വന്തം വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ കൽപ്പറ്റയിൽ നിന്നും മേപ്പാടി വഴി നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ വന്നിട്ടുള്ളത് പോലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും അമ്പലവയൽ വന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. അമ്പലവയലിൽ നിന്നും നെല്ലറച്ചാലിലേക്ക് ഏഴ് കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ വരുന്നുള്ളൂ. കൽപ്പറ്റയിൽ നിന്നുമാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഇരുപത് കിലോമീറ്ററിനടുത്ത് ദൂരം വരും. പിന്നെ മേപ്പാടി വഴിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഏകദേശം പത്ത് കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ ഇങ്ങോട്ടുള്ളൂ. അങ്ങനെ കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഇതാണ് nellarachal അങ്ങാടി. എന്തായാലും നമുക്കിവിടെയല്ല ഇറങ്ങേണ്ടത്, കുറച്ചും കൂടെ മുൻപോട്ട് പോയിട്ടാണ് വ്യൂ പോയിന്റിലേക്ക് പോകേണ്ടത്. അമ്പലവയലിൽ നിന്നും nellarachal വ്യൂ പോയിന്റിലേക്ക് പതിനഞ്ച് രൂപയാണ് ബസ് ടിക്കറ്റ്. എന്തായാലും കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളിതാ ഇവിടെ ഇറങ്ങുകയാണ്. ഈ ഒരു ബസ് നേരെ പോകുന്നത് മേപ്പാടിയിലേക്കാണ്. ഇതാണ് ഇവിടുത്തെ ഒരു അങ്ങാടി. ഈ ഒരു അങ്ങാടിയിൽ നിന്നുമാണ് നമുക്ക് പോകേണ്ടത്. ഈ ഒരു വളവിൽ നിന്നും നേരെ കാണുന്ന റോഡിനാണ് നമുക്ക് പോകേണ്ടത്. കുറച്ചു ദൂരം മുൻപോട്ട് പോകാനുണ്ട്. വണ്ടിയൊക്കെ എടുത്തിട്ട് വരുവാണെങ്കിൽ സെറ്റാണ്. നമ്മൾ പോകുന്ന വ്യൂ പോയിന്റിൻ്റെ അങ്ങേ അറ്റം വരെ നമുക്ക് വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റും. ബസ്സിനകത്ത് വന്ന് നടന്നിട്ട് പോവുകയാണെങ്കിലും അതിന് മാത്രം ദൂരമൊന്നും പോകാനില്ല. കുറച്ച് ദൂരം നടന്ന് ചെറിയൊരു കയറ്റമുണ്ട്. ആ ഒരു കയറ്റം കയറി ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മൾ nellarachal വ്യൂ പോയിന്റിലേക്ക് ഇതാ എത്തുകയാണ്. നമ്മളെ മുൻപിൽ പോകുന്നത് ഇവിടെ താമസിക്കുന്ന ട്രൈബൽസാണ്. ഇവരിപ്പം പോകുന്നത് എന്തിനാണെന്നറിയോ? ഇവിടുത്തെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ കുറച്ചും കൂടെ മുൻപോട്ട് എത്തിയിട്ട് കാണിച്ചു തരാം. നമ്മൾ വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ കാണാനും കുറച്ച് കാഴ്ചകളുണ്ട് ഇവിടെ. ഇവിടെ വരുന്ന സമയത്ത് ഇവിടുത്തെ പ്രധാന ആകർഷണം ഈ കാണുന്ന റിസർവയറാണ്. അതായത് കാരാപ്പുഴ ഡാമിൻ്റെ റിസർവയറിൻ്റെ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റുക. അതേപോലെ തന്നെ മീൻ വളർത്തുന്ന കൂടുകളും നമുക്ക് കാണാൻ പറ്റും. ഇവിടെ രാവിലെ വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു റിസർവയറിൽ നിന്ന് പിടിച്ച മീനുകളെ വാങ്ങാൻ കിട്ടും. നിങ്ങളിവിടേക്ക് വരുന്ന സമയത്ത് രാവിലെയോ ഇല്ലെങ്കിൽ വൈകിട്ടോ വരുന്നതാണ് നല്ലത്. വൈകുന്നേരങ്ങളിലാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സൺസെറ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഒരുവിധം എല്ലാ ആളുകളും ഇങ്ങോട്ട് വരാറുള്ളത് വൈകുന്നേരത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. തണുത്ത കാറ്റ് ആസ്വദിച്ചുകൊണ്ട് ഈ ഒരു റിസർവയറിൻ്റെ കാഴ്ചകളും കണ്ട് പച്ച പുതച്ച് കിടക്കുന്ന കുന്നുകളും കണ്ടുകൊണ്ട് നമുക്കിവിടെ ഇരിക്കാൻ പറ്റും. ഇവിടെ വരുന്ന സമയത്ത് പെട്ടെന്ന് വന്നു പോവാതെ കുറച്ച് സമയം ഇവിടെ ഇരുന്ന് ഇവിടുത്തെ കാറ്റും ഇവിടുത്തെ ഭംഗിയും ഒക്കെ ആസ്വദിച്ച് പോകുന്നതാണ് നല്ലത്.
ആ കാണുന്ന കുന്നിൻ്റെ മുകളിൽ കണ്ടോ കുറച്ചാളുകൾ, അവിടേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റും. ഇവിടെ വരുന്ന സമയത്ത് കുറച്ചു ദൂരം നടക്കാൻ റെഡിയായിട്ട് വരുവാണെങ്കിൽ ഈ ഒരു പച്ച പുതച്ച് കിടക്കുന്ന കുന്നിൻ്റെ മുകളിലൂടെ നമുക്ക് നടക്കാൻ പറ്റും. അത് രാവിലെയോ വൈകുന്നേരമോ ആയിരിക്കും നന്നാവുക. വയനാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ മാറ്റി നിർത്തിയാലേ കുറച്ച് ഭംഗിയുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു nellarachal. ഇവിടെ മീൻ വളർത്തുന്ന കൂടുകളും അതേപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ആളുകളെ ഇതേപോലെ ചൂണ്ടയിടുന്നതും നമുക്ക് കാണാൻ പറ്റും. അവർക്കിതാ അത്യാവശ്യം മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ആളുകളുടെ ഒരു പ്രധാന വരുമാന മാർഗവും കൂടിയാണ് മീൻ വളർത്തൽ. പിന്നെ ഇതേപോലെ മീൻ ചൂണ്ടയിട്ട് പിടിച്ച് ഇവിടെ നിന്നും വിൽക്കാറുമുണ്ട്. എന്തായാലും ഒരുപാട് സമയം അവർ മീൻ പിടിക്കുന്നത് നോക്കി അവിടെ നിന്നു. ഞാനവിടെ നിന്നിട്ടാണോന്നറിയില്ല, ഒറ്റ മീനും ആ ഒരു സമയത്ത് അവർക്ക് കിട്ടിയിട്ടില്ല. ചൂണ്ടയിട്ട് മീൻ പിടിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും നടക്കുന്ന കാര്യമല്ല, അതിന് കുറച്ച് ഭാഗ്യം വേണം. ഇവിടെ വരുന്ന സമയത്ത് ഒരുപാട് വലിയ പ്രതീക്ഷകളൊന്നും വെച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഇവിടെ ഇതാ ഈ കാണുന്ന കാഴ്ചകൾ മാത്രമേ കാണാനുള്ളൂ. മഴ പെയ്യുന്ന സമയത്തും അതേപോലെ തന്നെ കോടമഞ്ഞും രാവിലെയും വൈകുന്നേരവും ഒക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക വൈബ് തന്നെയായിരിക്കും. ഇപ്പം എന്തായാലും നല്ല വെയിലാണ്. ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിലെ കുറച്ച് സമയം നിന്ന സമയത്തെ വല്ലാത്തൊരു സുഖം. നല്ല തണുത്ത കാറ്റുണ്ടെങ്കിലും വെയിലിനെ നല്ല ചൂടുണ്ട്. എത്ര മഴ പെയ്തിട്ടും കാര്യമില്ല, ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ വെയിൽ മതി നല്ല പോലെ ചൂടാവാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. എപ്പോഴാണ് മഴ പെയ്യുക വെയിൽ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല മഴ പെയ്യുന്ന സമയത്താണ് നിങ്ങളിങ്ങോട്ട് വരുന്നതെങ്കിൽ ഈ കാണുന്ന കാരാപ്പുഴ ഡാമിൻ്റെ റിസർവയറെ ചിലപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു സമയത്ത് മഴയും കാറ്റും തണുപ്പും എല്ലാം ആസ്വദിച്ച് ഇവിടെ നിൽക്കാനേ ഒരു പ്രത്യേക വൈബ് തന്നെയായിരിക്കും. അങ്ങനെ ഒരുപാട് സമയം nellarachal വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന സമയത്ത് ഇതാ നമ്മൾ വന്നിട്ടുള്ള അതേ ബസ് മേപ്പാടിയിൽ പോയിട്ടിതാ തിരിച്ചു വരികയാണ്. ബസ്സിൽ കയറി ambalayal എത്തുന്നതിൻ്റെ ഒരു അര കിലോമീറ്റർ മുമ്പിലായിട്ട് നമ്മളിതാ ഇറങ്ങി. ഇതേ manjappara എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്കൊരു കാഴ്ച കാണാനുണ്ട്. കുറച്ച് ഭയപ്പെടുത്തുന്ന കാഴ്ചകളാണെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട കാഴ്ചകളാണ്. ഇവിടുന്ന് ഇതാ ഈ ഒരു റോഡിനാണ് നമുക്ക് പോകേണ്ടത്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു സ്ഥലത്തേക്കും നമ്മുടെ വണ്ടി എടുത്തിട്ട് വരാൻ പറ്റും. ഇവിടുത്തെ ഒരുവിധം എല്ലാ സ്ഥലത്തിൻ്റെ പേരിലും പാറയുണ്ട്. ആനപ്പാറ, manjappara, കൊളകപ്പാറ, മട്ടപ്പാറ, കരടിപ്പാറ, അങ്ങനെ അങ്ങനെ ഒരുപാട് പാറകൾ കൂട്ടിയിട്ടുള്ള സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. കരിങ്കല്ല് പൊട്ടിക്കുന്ന കോറിയില്ലേ, അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. Manjappara quarry view point.
നമ്മൾ ബസ്സിനകത്ത് വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് പോവുകയാണ്. പോയി നോക്കട്ടെ.
നിങ്ങൾ വയനാട്ടിൽ വരുന്നുണ്ടെങ്കിൽ, ഈ ഒരു അമ്പലവയൽ ഭാഗത്തേക്കൊക്കെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ എടക്കൽ കേവും ഫാൻറ്റം റോക്കും പിന്നെ കാരാപ്പുഴ ഡാമും nellarachal വ്യൂ പോയിൻറ്റും കാന്തൻപാറ വാട്ടർഫാളും അതേപോലെ തന്നെ ചീങ്ങേരി ഹിൽസും ഒക്കെ നമുക്കിവിടെ കാണാനുണ്ട്. ഒരു മാസമെങ്കിലും നിങ്ങൾ വയനാട്ടിൽ താമസിക്കേണ്ടി വരും വയനാട്ടിലെ കാഴ്ചകൾ മൊത്തമായിട്ട് കണ്ടു തീർക്കാൻ.
ഈ റോഡ് കുറച്ചും കൂടെ മുൻപോട്ട് പോകുന്നുണ്ട്. എവിടത്തേട്ടും പോകുന്നതെന്ന് നോക്കട്ടെ. ഇത് വേറെ ലെവൽ സ്ഥലം കേട്ടോ. എൻ്റെ അമ്മോ, ഇതെന്താ ഇത്? ഇതേതാ ലോഗോ? ഒരു ലോകം തന്നെ പാറ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. അത് നല്ല രസമുണ്ടല്ലേ ഇവിടെ. നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് നേരത്തെ ഇറങ്ങിയത്. ഇവിടെ ആയാലും അതേപോലെ തന്നെ ഇതിൻ്റെ ദാ ഈ ഒരു ഭാഗത്ത് നിൽക്കുകയാണെങ്കിലേ അഥവാ ഒന്ന് കാലി തെറ്റി പോവുകയാണെങ്കിൽ നേരെ ദാ ഇതിനകത്തേക്കാണ് വീഴുക. ഇതിന് എത്രത്തോളം ആഴമുണ്ട് എന്ന് പറയാൻ പോലും പറ്റത്തില്ല. വീണാൽ പിന്നെ ഏകദേശം ആ ഭാഗം ചിന്തിക്കണ്ട. നമ്മൾ നേരത്തെ പോയിട്ടുള്ള ആ ഒരു റിസർവയറിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ആ കാണുന്നത്. നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ട് വരുവാണെങ്കിൽ അങ്ങേ അറ്റം വരെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. പക്ഷെ നടന്നിട്ടും പോകാൻ പറ്റും. ഇപ്പം എന്തായാലും നല്ല വെയിലാണ്. ഈ ഒരു സമയത്തൊന്നും ഇങ്ങോട്ട് വരാനേ നിൽക്കരുത്. ഒരു വൈകുന്നേരമോ ഇല്ലെങ്കിൽ രാവിലെയോ ഒക്കെ വരുവാണെങ്കിലേ അടിപൊളിയായിരിക്കും കേട്ടോ ഇവിടെ. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തും കോറി തന്നെയാണ്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ? എന്തായാലും വെയിൽ കൊണ്ടിട്ടേ മനുഷ്യൻ്റെ ഇടപാട് തെറ്റി. ഇതുണ്ടോ ബാക്കിലേക്ക് കാണുന്നുണ്ടോ? എത്രത്തോളം ഹൈറ്റാന്നുള്ളത് പറയാൻ പോലും പറ്റത്തില്ല. ഇതേപോലത്തെ വ്യൂ ഒക്കെ കാണാതെ പോയാലേ അതൊരു വലിയ നഷ്ടമാവും. അതുകൊണ്ടാണ് ഈ ഒരു നട്ടക്കുന്തിരി വെയിലത്തു ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടുന്ന് താഴോട്ടൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇവിടെയും കോറി തന്നെയാണല്ലോ. ഓ, ആ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു കോറി, ആ ഒരു ഭാഗം. ഇതിലൊരു വഴി കാണുന്നുണ്ട്. എൻ്റെ അമ്മോ, ഇതൊന്ന് നോക്കി ഈ ഒരു വ്യൂ. അതിൻ്റെ മുകളിലൊക്കെ ആളുകൾ നിൽക്കുന്നുണ്ട്. ആ ഒരു മലയല്ലേ
നമ്മൾ കാണുന്നത് പോലെയൊന്നുമല്ല ഇവിടെ വരുന്ന സമയത്തെ ഇവിടുത്തെ ഒരു ഭീകരത ചെറുതൊന്നുമല്ല.
നമ്മൾ നേരത്തെ നിന്നതേ അതിൻ്റെ മുകളിലാണ്. ഇപ്പോൾ അതിൻ്റെ താഴെ ഭാഗത്തെത്തി.
നിങ്ങൾ വരുന്ന സമയത്തേ ഈ ഒരു റോഡ് നേരെ പോകുന്നത് ആ ഒരു മലയുടെ താഴെ ഭാഗത്തേക്കാണ്. അവിടെ തന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ അവിടെ തന്നെ നമുക്ക് പോകാൻ പറ്റും. അവിടുന്ന് ആ ഒരു മലയുടെ മുകളിലേക്ക് നടന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിൻ്റെ മുകളിൽ കയറിയാലേ ആ ഒരു റിസർവയറിൻ്റെ കാഴ്ച ഒരു രക്ഷയില്ലാത്ത നല്ല അടിപൊളി വ്യൂ ആയിരിക്കും. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ, നട്ടുച്ച സമയമായതുകൊണ്ട് തന്നെ, പിന്നെ ഭക്ഷണം ഒന്നും കഴിച്ചില്ല. അതുകൊണ്ട് എന്തായാലും നമ്മൾ ആ ഒരു മലയുടെ മുകളിലേക്ക് പോകുന്നില്ല. നിങ്ങൾ വരുന്ന സമയത്ത് ആ ഒരു മലയുടെ മുകളിൽ എന്തായാലും കയറണം. എന്നിട്ട് അവിടുത്തെ വ്യൂവും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കാണണം. നമ്മൾ ഈ ഒരു nellarachal വന്ന സമയത്തെ പ്രതീക്ഷിക്കാതെ കിട്ടിയിട്ടുള്ള ഒരു സ്ഥലമായത്. ഇതിലിങ്ങനെ താഴോട്ടൊരു വഴി കാണുന്നുണ്ട്, അതിലൊന്ന് താഴോട്ട് ഇറങ്ങി നോക്കാം. എന്തായാലും അവിടുത്തെ ഒരു വ്യൂവും കൂടെ കണ്ടിട്ട് നമുക്ക് എന്തായാലും തിരിച്ചു പോകാം. നല്ല പോലെ ശ്രദ്ധിച്ച് മാത്രമേ വരാൻ പറ്റൂ. വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ശ്രദ്ധക്കുറവുണ്ടായാൽ പണി കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. കാരണം ഇവിടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടോ ഇല്ലെങ്കിൽ ഇവിടെ കാര്യങ്ങൾ നോക്കാനൊന്നും വേറെ പുറത്തുള്ള ആളുകളൊന്നുമില്ല. നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അത്രമാത്രം. ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്ന് എനിക്ക് തന്നെ ഐഡിയ ഇല്ല. ഞാനിങ്ങനെ വഴി കാണുന്ന സ്ഥലത്തൂടെ ഇങ്ങനെ പോയി നോക്കുക. എൻ്റെ അമ്മോ, ശരിക്കും ഇവിടേക്ക് എത്തുന്ന സമയത്തേ വല്ലാത്തൊരു പേടി തോന്നുക കേട്ടോ. ഇതൊന്ന് നോക്ക്, എത്ര ഹൈറ്റിലാ പാറാന്ന്. ഓഹ്, ഇതിനെ താഴെ ഭാഗത്തേക്ക് എന്താ നോക്കട്ടെ. ഓ, ഇതൊക്കെ കോറി തന്നെയാട്ടോ. ഇതുണ്ടോ, കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു കോറി നിർത്തിയത് നന്നായതാട്ടോ. ഇല്ലെങ്കിൽ ഇവർ ഭൂമി തുറന്ന് അക്കരെ കടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അത്രത്തോളം പൊട്ടിച്ച് കടത്തിയിട്ടുണ്ട് ഇവിടുന്ന്.
നമ്മൾ ഇവിടെ വരുന്ന സമയത്തെ നേരത്തെ പോയിട്ടുള്ള nellarachal view point ഉം അതേപോലെ തന്നെ കാരാപ്പുഴ ഡാമിൻ്റെ റിസർവയറിൻ്റെ കാഴ്ചകളും പിന്നെ ഈ കാണുന്നത് എടക്കൽ കേവിൻ്റെ ഭാഗങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരുവിധം എല്ലാ കാഴ്ചകളും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ എന്തായാലും വരണം എന്ന് ഞാൻ പറയില്ല, കാരണം അത്രത്തോളം അപകടമുണ്ട് ഇവിടെ. ഇതേപോലെ തന്നെയാണ് ഫാൻറ്റം റോക്ക്. നമ്മൾ അവിടെ പോയാലും ഇതേപോലത്തെ പാറ പൊട്ടിക്കുന്ന കോറികളാണ് നമുക്ക് കാണാൻ പറ്റുക. അതിൻ്റെ നടുവിലായിട്ട് പാറയുടെ മുകളിൽ എടുത്തു വെച്ച പോലെയുള്ള ഒരു കല്ലും നമുക്ക് കാണാൻ പറ്റും. അതാണ് ഫാൻറ്റം റോക്ക്. ഇവിടേക്ക് വരുന്ന സമയത്ത് വീണ്ടും വീണ്ടും പറയാണ്, അപകട സാധ്യത വളരെ കൂടുതലാണ്, ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം യാത്ര ചെയ്യുക. എന്തായാലും ഒരുപാട് സമയം ഇവിടെ നിന്നുകൊണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.